മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള ഇന്ത്യ മുന്നണിയുടെ ആലോചന ഇന്ന് ചേർന്ന യോഗത്തിൽ പ്രാഥമിക ചർച്ച നടന്നുവെന്നാണ് വിവരം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണത്തിൽ ഇന്നലെ കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം ഹാജരാക്കുകയോ അല്ലെങ്കിൽ മാപ്പ് പറയുകയോ ചെയ്യണം എന്നതാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ആവശ്യം. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഇംപീച്ച്മെന്റ് നീക്കം. ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള എല്ലാ വശങ്ങളും പരിശോധിച്ചായിരിക്കും അതിന് നീക്കം. ആർ അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ മറ്റിരുന്നത്. അച്യുതൻ, ഒരുപക്ഷെ ഈ 3-ൽ 2 ഭൂരിപക്ഷം മാത്രം മതിയാവില്ല, അതിന് മുകളിലേക്ക് ഒക്കെ വേണം ഇംപീച്ച്, അതിന് മുകളിലേക്ക് രാഷ്ട്രപതി ഇടപെടലടക്കം അതിൽ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ, അതിന് നിയമപരമായ നീക്കം മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നീക്കം അതൊരു ചർച്ചയാക്കുക എന്നുകൂടി തന്നെയാണ് പ്രതിപക്ഷം കാണുന്നത്. കാരണം ചരിത്രത്തിലാദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള ഒരു നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും. അവിടെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ ഇതുവരെയും കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനവും ഉണ്ടായിട്ടില്ല. വസ്തുതകൾ നിരത്തി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടും അതിലും തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. സത്യവാങ്മൂലം നൽകിയാൽ മാത്രമേ ആ കാര്യങ്ങൾ പരിശോധിക്കൂ എന്നാണ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏകപക്ഷീയമായി കമ്മീഷൻ പെരുമാറുന്നു എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ആദ്യം ഒരു പ്രതിഷേധ മാർച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ മുന്നണി നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഒരു വലിയ നീക്കം എന്ന് തന്നെ ഇതിനെ പറയാം.